ഇപ്പോൾ ഇവിടെ രാവിലെ നേരം കേട്ടോ. അപ്പോൾ സമയം ഇവിടെ അഞ്ചേ മുക്കാലായിട്ടുള്ളൂ. ഇത് നമ്മുടെ ബ്ലൂ ജേ എന്ന് പറഞ്ഞിട്ടൊരു കിളി കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അതിൻ്റെ കുറേ കുഞ്ഞുങ്ങളും കുറേ കിളികളും ഉണ്ട് കേട്ടോ ഇവരുടെ. ഇവിടെ നേരം വെളുത്തപ്പോൾ തന്നെ കുഞ്ഞുങ്ങളും അമ്മയൊക്കെ ആയിട്ട് നല്ല സൗണ്ടാണ്. ഇതാ കിളികൾ. എന്താ പിന്നെ കിളികൾ സൗണ്ട് ഉണ്ടാക്കണ്ട? പിന്നെ ഇഷ്ടാവണില്ല, കിളികൾ വലിയ ഒച്ചയും ബഹളാണ്. ഇതാ അവിടെ ഒരു ചെടിയുമ്മ പൂവിട്ടേക്കണ നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഹൈറ്റിൽ പോയേക്കുന്നത് കേട്ടോ. അത് ഇതുമ്മ മുട്ട ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാട്ടാ. അതേകൂടി രണ്ട് മൂന്ന് പൂവ വിരിഞ്ഞിട്ടുള്ളൂ. ഇതെല്ലാം പൂ വിരിയുമ്പോഴും നല്ല രസമുണ്ടാവുമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസം നോക്കിക്കേ അതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ മുട്ടിന് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാട്ടെ. മറ്റേ റോസുമ്മ നോക്കിക്കേ, നമ്മുടെ റോസാപ്പൂ എല്ലാനും വാടിയിട്ടാ. ഇനി അതെല്ലാനും വെട്ടി മാറ്റണം, എന്നാലല്ലേ പുതിയ ഇനി എതളപ്പ് വന്നിട്ട് പുതിയ മുട്ട വിരിയുള്ളൂ. പക്ഷെ ഇത് നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ പൂവ്.
ഇവിടേക്ക് ആ ഈ സിമെൻറ്റ് ഇട്ടിടത്തേക്ക് ആകെ വൃത്തികേടായി കിടക്കുക. ഇവിടെ നമ്മൾ ഈ പവർ വാഷ്, നമ്മുടെ വീടും പവർ വാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ സിമെൻറ്റ് ഇട്ടിടത്തേക്ക് പവർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്രൈഡേ ആൾക്കാർ വരും. കാരണം ഈ സിമെൻറ്റ് ഇട്ട് കൊടുത്തേ ആകെ ഇങ്ങനെ കറുത്ത കളറൊക്കെ വന്നിട്ട് ആകെ വൃത്തികേടായി കിടക്കുക. ഒരു കിളി പാട്ട് പാടുന്നത് കേട്ടാ, ഇപ്പൊ പാടുട്ടാ കേട്ടാ, കുയില് സൗണ്ട് ഉണ്ടാക്കണ പോലെയാ കിളി കിടന്നിട്ട് പാട്ട് പാടുന്നത്. കണ്ടോ, ഇവിടെ സിമെൻറ്റ് ഇട്ട് കൊടുത്തൊക്കെ കളറ് മാറി കിടക്കണ. ഇപ്പൊ പവർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരും. കാരണം നമ്മൾ തന്നെ പവർ വാഷ് ചെയ്യാറുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്തിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലീൻ ആവണില്ല. നമ്മളാകുമ്പോൾ ചെയ്യുമ്പോൾ കണ്ടമാനം സമയം എടുക്കുകയും ചെയ്യും. പക്ഷെ അവർ വന്നിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്തു തരുമല്ലോ നമുക്ക്. പിന്നെ ഇതാ ഇവിടെ നോക്കിക്കേ, ഒരു ചെടിയുമ്മ പൂവിടണ നോക്കിക്കേ. ഇത് ഫുള്ള് വിരിയാനുണ്ട് കേട്ടാ. നേരം വെളുക്കുമ്പോൾ കിളികളുടെ നല്ല സൗണ്ട് എല്ലായിടത്തും. പിന്നെ റോസുമ ഉണ്ടായിരുന്ന പൂവൊക്കെ പോയി. പിന്നെ ഇതാ ഇത് നോക്കിക്കേ, ഇത് നമ്മൾ ഇത് നട്ടിട്ടുണ്ടായിരുന്നില്ലേ ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങ് ഉണ്ടായിട്ടുണ്ടാവും വിചാരിക്കണു. ഇതിപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഇതാ വാടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇല ഫുള്ള് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് പറിക്കാൻ തോന്നണം. കാരണം ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് നടുന്നത്. ഉരുളൻകിഴങ്ങ് രണ്ടുമൂന്നെണ്ണം പുറത്തൊക്കെ കിടക്കുന്നുണ്ട്, ഉള്ളിലുണ്ടോ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇത് കാരണം ഇതിപ്പോൾ ഞാൻ നാട്ടിൽ പോണതിന് മുമ്പ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം എന്തായിരുന്നാലും ഉരുളൻകിഴങ്ങ് പറിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചിപ്സ് ഉണ്ടാക്കണമെന്നുണ്ട്. കാരണം ഫ്രഷ് ആയിട്ടുള്ള ഉരുളൻകിഴങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല നന്നായിട്ട് കിട്ടുമെന്ന് പറയാ പറയാറുണ്ട്. സാധാരണ ഈ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ അത് ഉരുളൻകിഴങ്ങ് അവർ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കും അത്രേ. അപ്പോഴാണ് അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാറ്. എന്തായിരുന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരെണ്ണം ഇതേപോലത്തെ ഒരു ബെഡ് നമ്മൾ അഞ്ചാറെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായില്ല, അവിടെ പൊക്കത്ത് നമ്മുടെ ഡെക്കുമേ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെച്ചിട്ടേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം മഴ പെയ്യുമ്പോഴേ വെള്ളം വന്നിട്ട് അവിടേക്ക് കറുത്ത കളറാവുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പവർ വാഷ് ചെയ്യുന്നതിന് മുമ്പ് ഇത് നമ്മൾ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോയത്, ഇവിടെ വെക്കണില്ല നമ്മൾ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും ആ കറുത്ത കളർ അവിടെ ഇങ്ങനെ അതിൻ്റെ മണ്ണിൻ്റെ കളറേ എപ്പോഴും ഇങ്ങനെ അടിയിൽ വന്നുകൊണ്ടിരിക്കും. അവിടെ നമ്മുടെ ഇത് നിൽക്കണ നോക്കിക്കേ, ഹൈഡ്രാഞ്ചി നിൽക്കണ നോക്കിക്കേ, ഇതുണ്ട് ഹൈഡ്രാഞ്ചി. നമ്മുടെ മറ്റോടത്ത് വെള്ളപ്പൂവായിട്ട് വിരിഞ്ഞ് വരില്ലേ, അത് ഹൈഡ്രാഞ്ചി അല്ലട്ടാ. ഇത് നമ്മുടെ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലെ കുക്കുംബർ ഉണ്ടായേക്കുന്നത് കേട്ടോ. ഞാനപ്പോൾ എല്ലാത്തിനും ഒന്ന് കുറ്റി അടിച്ചിട്ട് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഈ പന്തലുണ്ടല്ലോ, പന്തലിവിടെ കിടക്കുന്നുണ്ട്. ഇത് മേക്കാണ്ട് പടർത്തിയിടാന്ന് വിചാരിച്ചു. കുറ്റി അടിച്ചു കൊടുക്കട്ടെ. രാവിലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ചൂടാ അതിൻ്റെ ഉള്ളിൽ. അതാ പൂവൊക്കെ ഉണ്ടായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടെ നമുക്ക് കുറേ റോസാപ്പൂ ഉണ്ടായിട്ടുണ്ടല്ലോ. കുറേ റോസാപ്പൂവൊക്കെ കൊഴിഞ്ഞ് പോയി തുടങ്ങിയിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് ഈ റോസുമേയും പിന്നെ അവിടെ കുറച്ച് പൂ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചയ്ക്ക് കണ്ടമാനം പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഗ്രീൻ ഹൗസിൻ്റെ അവിടേക്ക് കിടക്കുന്നിടത്ത് ഡബിൾ ഷെയ്ഡായിട്ടുള്ള റോസുമ്മ നിറച്ചും പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പൂവൊക്കെ അതൊക്കെ വാടി പോയിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കണ ഈ റോസ് മാത്രമേ ഉള്ളൂ. ഈ റോസിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഉള്ള മിക്ക റോസിനും നല്ല മണമുണ്ട്, ഇതിനായിരുന്നാലും നല്ല മണമുണ്ട്. അപ്പോൾ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ റോസാപ്പൂ പറിച്ചിട്ട് നമുക്ക് റോസാപ്പൂ വെച്ചിട്ട് ജാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ നല്ല ഭംഗിയുള്ള കളറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ജാമിനായിരുന്നാലും നല്ല ഭംഗിയുള്ള കളറും കിട്ടും. അപ്പോൾ ഈ റോസാപ്പൂ ഞാനൊന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. കുറേയൊക്കെ വാടി പോയിനെ, ഇതുമ്മ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഇത് വെച്ചിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെങ്കിലും ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇതുമ്പോൾ പൂവൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഓൾറെഡി തന്നെ വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂവൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. ഇവിടെ അവിടെ നല്ല സൺലൈറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സമയം ആറര ആയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ സമ്മറാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരെ ഇരുട്ടാവാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുക്കും. ഒരു ഒമ്പത് മണിയൊക്കെ ആവും നേരെ ഇരുട്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂ കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. ഇത് ഇതിങ്ങനെ ജാമ് പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാവണ റോസ് ആയതുകൊണ്ട് തന്നെ ഇതുമ്മ പിന്നെ നമ്മൾ വേറെ മരുന്ന് അങ്ങനത്തെ സാധനങ്ങളൊന്നും അടിക്കണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങണ റോസ് വെച്ചിട്ട് നമുക്ക് അങ്ങനെ വിശ്വസിച്ചിട്ട് നമുക്ക് ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായതാണല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുക.
ഇതിനൊക്കെ നല്ല മണമുണ്ട് കേട്ടാ. ശരിക്കും ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പാക്കി പറിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ പൂ കിട്ടിയാനാ. ഇതിപ്പോ നോക്കിക്കേ, അത്യാവശ്യം നല്ല ജാം ഉണ്ടാക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറ്റേ പൂവില്ല, എല്ലാ പൂവും ഞാൻ പറിച്ചെടുക്കണേ. ചിലത് ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ ഉണങ്ങിയാലും അങ്ങനെ കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് എടുക്കാം.
ഞാൻ വിചാരിച്ചു എന്തായാലേ കട്ട് ചെയ്തിട്ട് എടുക്കാന്ന് വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ ഇതെന്തായിരുന്നാലും ഇതിന്റെ ഈ പൂ വന്നത് വന്നത് നാശമായി പോണത് നമ്മൾ കട്ട് ചെയ്യണമല്ലോ. എന്നാൽ മാത്രമേ നമുക്ക് പിന്നെ രണ്ടാമത് പുതിയ എതൾപ്പൊക്കെ വന്നിട്ട് രണ്ടാമത് പെട്ടെന്ന് പൂവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ പെറ്റൽസ് മാത്രമായിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിപ്പോ കഴിഞ്ഞു, ഇനി കട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ റോസാപ്പൂ എല്ലാവരും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാലുണ്ടല്ലോ, ഇനി അത് പ്രാണി അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അപ്പൊ ഇത് ഞാനേ നമ്മുടെ കയ്യിൽ മുറ ഉണ്ടല്ലോ, മുറത്തിലിട്ടിട്ട് ഇതിന്റെ ഈ അല്ലിയൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്ത് കഴിഞ്ഞിട്ട് പ്രാണിയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് ഫസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇത് നമുക്ക് വീട്ടിലുള്ള റോസാപ്പൂ ആയതുകൊണ്ട് ഇത് നമുക്ക് പേടിക്കാണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഇത് വെച്ചിട്ട് ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അവർ അതിനകത്ത് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് കടയിൽ നിന്ന് വാങ്ങാൻ നമുക്കതിന് വിശ്വസിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഇന്ന് തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും പിന്നെ സിട്രിക് ആസിഡാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. പക്ഷെ നമ്മൾ വീടുകളിൽ അങ്ങനെ സിട്രിക് ആസിഡ് അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ നാരങ്ങ, നമ്മുടെ ലെമൺ ജ്യൂസ് ഉണ്ടല്ലോ, ലെമൺ ജ്യൂസും പഞ്ചസാരയും കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ ഒരു ദിവസം വെക്കണം. അപ്പോൾ ഈ പഞ്ചസാര ഇങ്ങനെ വെള്ളമാവുമല്ലോ, അപ്പോൾ ഈ സിട്രിക് ആസിഡും കൂടിയിട്ട് ചേർന്നേക്കണത് കൊണ്ട് ഇതിൻ്റെ ആ കളറൊക്കെ നന്നായിട്ട് ആ പഞ്ചസാര പാനിയിലേക്ക് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആ ആ പാനി എടുത്തിട്ടാണ് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് ക്ലീനൊക്കെ ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എല്ലാവരും പഞ്ചസാരയും പിന്നെ ലെമൺ ജ്യൂസൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് നാളെ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ജാം ഉണ്ടാക്കാം. പിന്നെ ആ പിന്നെ നിങ്ങളുടെ അടുത്ത് വേറെ വലിയൊരു വിശേഷം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോസുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മൾ വേറൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഈ വെള്ളപ്പൂ നിൽക്കണില്ലേ, ഈ വെള്ളപ്പൂ നിൽക്കണ നമ്മുടെ മുന്തിരി നിൽക്കണല്ലോ, അവിടെ നമ്മൾ പോൾസേട്ടന് അവിടെ ഒരു ഊഞ്ഞാലൊക്കെ മാറ്റിയിട്ട് അവിടെ നമ്മൾ ഒരു പണി നടക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും. എന്നിട്ട് അവിടുന്ന് പോൾസേട്ടൻ അവിടുത്തെ ആ കോലുകളെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ മുന്തിരിക്ക് നമ്മൾ താങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ കോലൊക്കെ പോൾസേട്ടനോട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുന്തിരിക്ക് അത്യാവശ്യം നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്വിംഗ് സെറ്റ് കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് അവിടെ നമ്മളൊരു ചെറിയൊരു വീട് പണിയാണ്. ഇപ്പോൾ വീടിൻ്റെ പണി അത്യാവശ്യം ഒക്കെ ആ, ആ, ഇങ്ങനെ അങ്ങനെ കഴിയാറായിട്ടില്ല. ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര ആഴ്ചയായിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് ദിവസത്തെ പണിയും കൂടി ഉണ്ട്. പിന്നെ ഇവിടുത്തെ വീടൊക്കെ ആകുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ എന്താ പറയുക, ഇങ്ങനെ കല്ലൊക്കെ വെച്ചിട്ട് അങ്ങനെ കെട്ടിയിട്ടല്ല വീട് പണിയുന്നത്. ഇവിടെ സാധാരണ നമ്മുടെ വീടൊക്കെ പണിയുമ്പോൾ ബേസ്മെൻറ്റ് ഉണ്ടാക്കും. ബേസ്മെൻറ്റ് ഉണ്ടാക്കുന്നത് ബ്രിക്സ് വെച്ചിട്ടാട്ടോ ബേസ്മെൻറ്റ് ഉണ്ടാക്കുന്നത്. എൻ്റെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലല്ല കുറേ നാളത്തെ മുമ്പത്തെ വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബേസ്മെൻറ്റ് എന്ത് വെച്ചിട്ടാണ് ചെയ്യണത്. ബേസ്മെൻറ്റ് ഒരു സമയത്ത് മരം വെച്ചിട്ടല്ല ചെയ്യുന്നത്, ബേസ്മെൻറ്റ് ഭൂമിയുടെ അടിയിലാണല്ലോ. അപ്പോൾ ബ്രിക്സ് വെച്ചിട്ട് അതിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മണ്ണിൻ്റെ അത് നോക്കിയിട്ടാണ് ചെയ്യാൻ തോന്നുന്നത്. അതനുസരിച്ചിട്ട് ചില സ്ഥലത്തെ ബേസ്മെൻറ്റ് ഭയങ്കര ഡീപ്പായിരിക്കും. കാരണം മണ്ണിന് ഉറപ്പില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് പിന്നെ മുകളിലേക്ക് പിന്നെ പൊന്തിക്കുന്നത് മരം വെച്ചിട്ടാണല്ലോ. അപ്പം അപ്പോൾ ആ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് പൊന്തിക്കുക. ഇതിപ്പോൾ നമ്മൾ ചെറിയ വീടുകളൊക്കെ പണിയുമ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ ബേസ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിന് മുമ്പ് വേറൊരു വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇവിടുത്തെ വീടുകൾക്കൊക്കെ ബേസ്മെൻറ്റ് ഉണ്ടാവണേന്ന്. അപ്പോൾ ആരോ അതിനകത്ത് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ യുദ്ധമൊക്കെ വരുമ്പോൾ ഇറങ്ങിയിരിക്കാനാണ് ബേസ്മെൻറ്റ് ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ആരാണ്ടൊക്കെ അതിൻ്റെ ഇടയിൽ കമൻസിന് എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് എല്ലാവരും വിശ്വസിച്ചിട്ട് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇവിടെ യുദ്ധമൊക്കെ വരുമ്പോൾ കയറിയിരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ബേസ്മെൻറ്റ് ഉണ്ടാക്കുന്നത്. അത് ആ വീടിന് ഒരു ആ വീടിൻ്റെ ബേസിന് നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേസ്മെൻറ്റ് ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് യുദ്ധം വരുമ്പോൾ കയറിയിരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇവിടെ വീടിൻ്റെ പണി കുറേയൊക്കെ ആയിട്ടുണ്ട്. വീട് ഞാൻ കാണിക്കാം. വീട് എന്തിനാ പണിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെറുതെ അങ്ങനെ പണിതതാണ്. അങ്ങനെ പണിതിട്ട് അങ്ങനെ കാണുമ്പോൾ അത് നല്ല രസമുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ പിക്ചർ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെയാണ് നമ്മൾ പണിയിപ്പിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആയിട്ടുണ്ട്. ഇനി പണി ഫുള്ള് കാണിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും അതേപോലെ തന്നെ നമുക്ക് ആ പിക്ചറിൽ കണ്ട പോലെ തന്നെ നമുക്ക് വീടായിട്ട് വരുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ നമ്മുടെ റോസാപ്പൂ കൂടി ഇരിക്കട്ടെ. റോസാപ്പൂ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കണമെന്നല്ലേ പഞ്ചസാരയ്ക്ക്, അത് ചെയ്ത് വെക്കണം. അപ്പം അതിനു മുമ്പായിട്ട് ഞാൻ നമ്മുടെ വീട് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കോഴീനെ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചിമ്പൂട്ടൻ ഇവിടെ കിടന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിമ്പൂട്ടനൊക്കെ കാണിക്കാം. പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അത് കാണിക്കാം. പിന്നെ നാളെ ജാമും ഉണ്ടാക്കുമ്പോൾ ജാമും കൂടിയിട്ട് നിങ്ങളതിനെ ഇതിൻ്റെ കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ വീട് കാണാൻ വേണ്ടിയിട്ട് പോവാം നമുക്ക്.
ചിമ്പുട്ടാ, ചിമ്പു അവിടെ പോയി. ആ ദാ ഇതാട്ടാ നമ്മുടെ മുന്തിരി. മുന്തിരി അത്യാവശ്യം വലുതായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇത് പച്ച കളർ മുന്തിരിയാണെന്നാ തോന്നണത്. അയ്യോ, ഒരു കുഞ്ഞ് താഴത്തേക്ക് വീണ്. ഈ വർഷം ആദ്യമായിട്ടാട്ടാ ഇതുമ്മ മുന്തിരി ഉണ്ടാവണേന്ന് പറഞ്ഞില്ലേ. ഇതാട്ടോ പോൾസേട്ടന് ഇത് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്റ്റാൻഡ് പോലെ വെക്കുന്നുണ്ടായിരുന്നില്ലേ, ആ സ്റ്റാൻഡാട്ടോ ഇത്. പോൾസേട്ടൻ രണ്ട് സൈഡിലും ഈ കാല് നന്നായി ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വുഡിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെയിൻ്റ് അടി മുഴുവനും കഴിഞ്ഞിട്ടില്ല, കുറച്ച് അടിച്ചിട്ടുണ്ട്. ഇനി ഫുള്ള് പെയിൻ്റ് അടിക്കണം. പിന്നെ ഇതാ ഇതാട്ടോ നമ്മുടെ വെള്ളപ്പൂവ്. ഇത് വെള്ളപ്പൂവ് ഒക്കെ അങ്ങനെ ഒക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കുമല്ലോ.
പിന്നെ എന്താ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോൾ ദാ അവിടെ ഒരു വീട് കാണുന്നില്ലേ, ആ നമുക്കിനി അവിടെ പോയിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് കാണാം.
കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങനെ കാണുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊരു കോഴി അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ അങ്ങോട്ട് പോയിട്ട് ഞാൻ വീട് കാണിക്കാം. അപ്പൊ ഇതാട്ടാ ഞാൻ പറഞ്ഞ നമ്മുടെ വീട്. അപ്പൊ ഇവിടെ ഒരു രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇത് കയറി കഴിഞ്ഞ് കഴിയുമ്പോ ഇവിടെ ഒരു ഡെക്കാട്ടാ ഇത്. നമ്മുടെ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നമുക്ക് അവിടെ മരം കൊണ്ട് കണ്ടിട്ടില്ലേ, അതിനാണ് ഡെക്ക് എന്ന് പറയുന്നത്. വീടിനോട് ഇങ്ങനെ ചേർന്നിട്ട് നമ്മുടെ അവിടെ ഉമ്മറ പോലെ ഉണ്ടാക്കില്ലേ. ഇവിടെ സാധാരണ ഇതേപോലെ മരം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചെറിയൊരു ഡെക്കാണിത്. ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ മരം അടിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ റൂഫിങ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കടന്നു കഴിഞ്ഞ് കഴിയുമ്പോ ഇവിടെ റൂമുണ്ട്. കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളില് ഒരു റൂമുണ്ട്. ഇവിടെ വാതിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഈ വാതിൽ വെക്കാനുണ്ട്. പിന്നെ ഒരു വിൻഡോ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പിക്ചറിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നേ കുറച്ചും കൂടി വലിയ വിൻഡോ ആയിരുന്നു. പക്ഷെ അവര് പണിത് തുടങ്ങിയപ്പോ അവര് പറഞ്ഞു അത്രയ്ക്ക് വലിയ വിൻഡോ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചെറിയ വിൻഡോ ആണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലും ഒരു വിൻഡോ ഉണ്ട്. ഓക്കെ, ഇതിന്റെ ഉള്ളില് ഞാൻ കാണിക്കാട്ടാ. ഇതിന്റെ മൊത്തം മരം കൊണ്ടുള്ള പണിയാണ്. കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ഇവിടുത്തെ വീടുകൾ പണിയുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഇങ്ങനെ മരം വെച്ചിട്ട് ഇങ്ങനെ ഫുള്ള് മരം വെച്ചിട്ടല്ലല്ലോ പണിയണത്.
അപ്പം നമ്മുടെ ചിമ്പൂട്ടനുണ്ടല്ലോ അവിടെ നീ നീന അവിടെ മറ്റേ ആ കിളികൾ വന്നേക്കുന്നതാണ്, ബ്ലൂ ജേയുടെ കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നമ്മുടെ ഈ മൾബറി ഉണ്ടായിട്ടുണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ.
I know, yeah, yeah, yeah.
അവിടെ നമ്മുടെ മറ്റേ വലിയ കിളികളില്ലേ നമ്മുടെ ആസ്പിനെ ഓടിക്കുന്നത്, ആ കിളികൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കിളികളാണ് അവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ചിമ്പൂട്ടനുണ്ടല്ലോ അവിടെ പോയിട്ട് നിൽക്കാണ്, ആ കിളീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട.
ആ അത് ഞാൻ വീഡിയോ ഞാൻ ആ റോസാപ്പൂവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് പാട്ട് വന്നിട്ട് കോപ്പിറൈറ്റ് വരുന്നു, കോപ്പിറൈറ്റ് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചില സ്ഥലത്ത് മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മുന്തിരിയുടെ അവിടേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സൗണ്ട് ഞാൻ പിന്നെ ഡബ് ചെയ്ത് കയറ്റിയതാട്ടോ.
ഞാൻ പഴയതാണ് മീന് കണ്ടില്ലേ ആ രണ്ട് ഡാർക്ക് തല, those two.
അത് രണ്ടും ആണ്.
Yeah.
അപ്പോൾ നമ്മുടെ ചിമ്പൂട്ടൻ എന്താ നമ്മുടെ കുഞ്ഞി താറാവുകളുടെ പിന്നാലെ ഉണ്ട് കേട്ടോ. താറാവുകൾ എവിടെ പോയാലും ചിമ്പൂട്ടൻ അവരുടെ പിന്നാലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് രണ്ട് പൂവൻ താറാവ് ഉണ്ടെന്ന് വേണേ കേട്ടോ. കാരണം രണ്ടെണ്ണത്തിൻ്റെ തല നന്നായിട്ട് കറുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട് അവർ ഭയങ്കര മീനാവുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് പെടയും രണ്ട് രണ്ട് ചാത്തനാണ് നമുക്കുള്ളത്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു നമുക്ക് ആറെണ്ണം ഉണ്ടായില്ലോ എന്ന്. ഒരെണ്ണം പിന്നെ നമ്മുടെ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇവർ കുളിക്കണ ആ ടബിൽ ഒരെണ്ണം ചത്ത് കിടക്കായിരുന്നു പറഞ്ഞില്ല. അപ്പം തന്നെ ചത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്ങനെ ചത്തേന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മുടെ ചിമ്പൂട്ടൻ ഭയങ്കര രസമാട്ടാ. ചിമ്പുവിന് ഇവരുടെ പിന്നാലെ കളിക്കണം. ചിമ്പു നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചിമ്പുവിന് മാത്രമേ കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ചിമ്പു പല വഴി കൂടെയും പല ഇതൊക്കെ ഇതൊക്കെ ട്രിക്കൊക്കെ കാണിച്ച് അവൻ പല വഴി കൂടെ ഓടി വന്നിട്ട് നമ്മുടെ താറാവുകളെ കൂട്ടം കൂടി വരും നിൽക്കുമ്പോൾ ഒരൊറ്റ ഓടി വരും. അപ്പോൾ ഈ താറാവുകൾ പേടിക്കുമല്ലോ. അതാണ് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി. ദേ ആ പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ഡാലിയത്തോട്ടം നോക്കിക്കേ, നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. പൂവ് ചിലതൊക്കെ ചെറുതായിട്ട് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും ഞാൻ നിങ്ങളെന്നെ കാണിക്കാം കേട്ടോ. പിന്നെ ഇന്ന് വീഡിയോ പിടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ അയൽവാസി പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഹിന്ദി പാട്ടാണ് വെക്കുന്നത്. പക്ഷേ അവർ നമ്മുടെ ഇന്ത്യക്കാരല്ല കേട്ടോ, അവർ ജമൈക്കക്കാരാണ്. പക്ഷെ അവർ എപ്പോഴും ഹിന്ദി പാട്ട് വെക്കും. പക്ഷെ അവർക്കറിയില്ലല്ലോ ഞാനിവിടെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ടെന്നൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. ഇത് ഇനിയിപ്പോൾ കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ റോസാ റോസാപ്പൂവൊക്കെ ഞാനവിടെ പറിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ സമയത്താണ് ഞാനവിടെ ചെന്ന് നിന്ന ആ സമയത്താണ് ഈ പാട്ട് വെച്ചത്. കാരണം നമ്മൾ സമയമില്ലാത്ത സമയത്താണ് ഇതിന് വീഡിയോ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി വന്നത്. അപ്പോൾ അത് ആ പാട്ട് വെച്ചു. പിന്നെ ഇപ്പോഴും പാട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ സൗണ്ട് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇനി ഫുള്ള് പണിത് കഴിഞ്ഞ് കഴിയുമ്പോഴേ ഞാൻ നിങ്ങളതിനെ ഫുള്ള് കാണിക്കട്ടെ. അവരുടെ കുറേ അവരുടെ പണി ആയുധങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കണത്. അവർ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ പോയുള്ളൂ. ഇത് പണിത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പെയിൻ്റ് അടിക്കും. അതൊക്കെ അവർ തന്നെ നമ്മൾ നമ്മുടെ കരാറിൽ അതുണ്ട്. അപ്പോൾ അവർ പെയിൻ്റ് എല്ലാം അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെയായിരുന്നു നമ്മുടെ സ്വിങ് സെറ്റ് ഇരുന്ന സ്ഥലമായിട്ടത്. ആ സ്വിങ് ഒരുക്കി മാറ്റണതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഈ പുതിയ ടൈപ്പ് താറാവുകളെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ഈ വൈൽഡ് ഫ്ലവറിൻ്റെ സീഡ്സ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഈ വർഷം നട്ടതാട്ടാ. അതുമ്മ പൂ വിരിഞ്ഞേക്കുന്നതാണിത്. ഇവിടെ വേറൊരു മഞ്ഞപ്പൂവാ നമ്മൾ ഇതിൽ മുമ്പ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതും പൂ വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മൾ റോസ്, പുതിയ റോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ റോസ് നമ്മളിവിടെ ഒരെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ റോസുമ്മ മുട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഡാലിയൊക്കെ നോക്കിക്കേ, ഡാലിയകൾ ഒരുവിധം മിക്കതും പിടിച്ചു, കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ സീനിയൊക്കെ ഈ വർഷം നട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഇതാ സീനിയമ്മയ്ക്ക് നോക്കിക്കേ മുട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഡാലിയ, ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഡാലിയ കേട്ടാ. രണ്ട് കടയായിട്ടേ പോയിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ളതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെ, ഇവിടെ ഒരു സിനിയ പൂ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പൂവിന് അത്രയ്ക്ക് തിക്നെസ് ഇല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഡാലിയ കേട്ടോ. പിന്നെ അതേ നോക്കിക്കേ, കഴിഞ്ഞ വർഷത്തെ ഒരു ഡാലിയ നിങ്ങൾ ചിലപ്പോൾ ഓർക്കണുണ്ടാവുമായിരിക്കും. എന്ത് ചെയ്യും പൂ കാണുമ്പോൾ അതാ നോക്കിക്കേ, അതുമ്പോൾ പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വിരിഞ്ഞിട്ടുള്ളൂ, പിന്നെ മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുമ്പോൾ മാത്രമേ പൂ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒക്കെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളാണ്. പിന്നെ സീനിക ഈ പ്രാവശ്യം ഞാൻ കുറേ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അല്ലാണ്ട് ഞാൻ വിത്തൊക്കെ പാവി നമ്മൾ മുളപ്പിച്ചെടുത്തേക്കുന്നത്.